ഞാൻ Saritha, Bharanikkavu division U D F സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. എൻ്റെ ഭവന സന്ദർശന വേളയിൽ ഞാൻ കണ്ട കാഴ്ചകൾ വളരെ പരിതാപകരമായിരുന്നു.
നമ്മളെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സരിത നാൽപ്പത്തൊന്നാം ഡിവിഷൻ ഭരണിക്കാവ് ഡിവിഷനിൽ നിന്നാണ് നമ്മളെ സ്ഥാനാർത്ഥി ജനവിധി തേടുന്നത്. ഞങ്ങള് ഏതാണ്ട് രണ്ടാം റൗണ്ടിലോട്ട് കടക്കുകയാണ്.
ഈ ഭരണിക്കാവ് ഡിവിഷനെ പറ്റി പറയുകയാണെങ്കിൽ, ഭരണിക്കാവ് ഡിവിഷൻ എന്ന് പറഞ്ഞാല് കുറച്ച് കുറേ അധികം വയൽ ഭാഗങ്ങളും അതുപോലെ തന്നെ തോടുകളും കനാലിന്റെ ഭാഗവും കൂടെ ചേർന്നാണ് ഈ ഭരണിക്കാവ് ഡിവിഷൻ ഉണ്ടായിരിക്കുന്നത്. ഭരണിക്കാവ് ഡിവിഷന്റെ അതിരെന്ന് പറയുന്നത് അതാണ്. പക്ഷേ ഇവിടെ നാളിതുവരെയായി യാതൊരുവിധ വികസന പ്രവർത്തനവും നടന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതായത് ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട മൂന്നാല് റോഡുകൾ മോടി പിടിപ്പിച്ചതല്ലാതെ ഈ ഉൾനാടൻ പ്രദേശങ്ങളിൽ യാതൊരു വിധമായ വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. ഒരു സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ ഈ പരിസരത്ത് കൊതുക് ശല്യം വളരെ വലുതാണ്. നാളിതുവരെയായി യാതൊരുവിധ പ്രവർത്തനവും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ കാര്യമോ, ദാ നമ്മൾ നിൽക്കുന്ന ഈ ഏരിയ തന്നെ നോക്കിക്കോളൂ. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ പല വീടുകളിലും, ഈ പരിസരത്തുള്ള പല വീടുകളിലും നടന്നു ചെല്ലാൻ പറ്റാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഞങ്ങൾ പോലും വോട്ട് പിടിക്കാൻ വന്ന അവസരത്തില് നടന്നു കയറാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ നിലനിന്നിരുന്നത്. അതായത് ആ അതിനകത്തൂടെ കുട്ടികൾ, വൃദ്ധജനങ്ങൾ എല്ലാം കൂടെ നടന്നു വരുന്ന ആ ദയനീയ അവസ്ഥ വളരെ ഖേദകരമാണ്. മാത്രമല്ല, ഈ വരുന്ന വെള്ളത്തിനകത്തുള്ള മാലിന്യങ്ങൾ അതിനേക്കാളും കഷ്ടകരമാണ്. ഇവിടെ മാലിന്യങ്ങൾ കൊണ്ട് എവിടെങ്കിലും ഡംപ് ചെയ്യാനോ അല്ലെങ്കിൽ തന്നെ എവിടെങ്കിലും കൊണ്ട് കളയാനോ യാതൊരു വിധമായിട്ടുള്ള സൗകര്യങ്ങളും നമുക്കിന്ന് നിലവിലില്ല. മാത്രമല്ല, ഈ പകർച്ചവ്യാധികൾ ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികൾ ഉണ്ടായിട്ടുള്ള ഒരു ഏരിയ ഈ സ്ഥലത്ത് തന്നെയായിരിക്കും. അതിനോടൊപ്പം തന്നെ ദാ ഈ രാത്രികാലങ്ങളിൽ ഇവിടെ സഞ്ചരിക്കുന്ന നമ്മൾക്ക് ഇവിടെ പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ധാരാളം തെരുവ് വിളക്കുകൾ അങ്ങും ഇങ്ങുമൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഒരു മാസം കത്തിക്കഴിഞ്ഞാൽ ആറ് മാസം കണ്ണടച്ചിരിക്കും. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഇതിനെതിരെയും യാതൊരു വിധമായ നടപടിയും ഇന്ന് വരെ കോർപ്പറേഷൻ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. നല്ലൊരു ശതമാനം വീടിൽ നിന്നും കിട്ടിയ ഏറ്റവും വലിയ പരാതി ഈ നായ് ശല്യം, അതേ കണക്ക് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇത് കൊണ്ടുവന്ന് അവർ തോന്നുന്ന കണക്ക് രാത്രിയും പകലും ഇട്ടുകൊണ്ട് പോവുകയാണ്. കോർപ്പറേഷനിൽ നിന്ന് ഇതിനെതിരെ ഒരു നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത് ഏറ്റവും വലിയ അപകടകരമായ അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു സ്ത്രീയാണ് സരിത. അവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ വളരെ എളുപ്പം സാധിക്കും. ഓരോരോ വീടുകളിൽ കയറി ഇറങ്ങുമ്പോഴും വളരെ നല്ല രീതിയിലാണ് ഞങ്ങളെ എല്ലാവരെയും ഈ നാട്ടുകാർ സ്വീകരിക്കുന്നത്. ഭരണമാറ്റം തീർച്ചയായിട്ടും ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. യുവതലമുറയാണ് ഇപ്പോൾ ഉള്ളത്. കാണുമ്പോൾ അറിയാം, എല്ലാവരും ചെറുപ്പക്കാരാണ്, യങ്ങാണ്. അഞ്ചു വർഷത്തിലെ ഞങ്ങളുടെ ഭരണം കറക്റ്റായിട്ട് വരികയാണെങ്കിൽ അവർക്ക് വസ്തു, വീട്, ഈ കാര്യം കറക്റ്റായിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
പിന്നെന്താ?
ആരോഗ്യകരമായ ഒരവസ്ഥയാണ് ഒരു മനുഷ്യന്റെ.
പുരോഗതിക്ക് ആദ്യം വേണ്ടത്. അത് നമ്മുടെ രാഷ്ട്രത്തിന് അത് ബാധകമാണ്. കാരണം നമ്മളിവിടെ അതില്ല. കാരണം വെച്ചാൽ ഈ സർ എല്ലാവരും പകർച്ചവ്യാധിയെക്കുറിച്ച് ഭയപ്പെടുകയും ആ പകർച്ചവ്യാധിക്ക് ഉള്ള പോംവഴി കണ്ടെത്തുകയൊക്കെ ചെയ്യണമെന്നത്. ഈ പകർച്ചവ്യാധി ഉണ്ടാകുന്നത് എവിടുന്നാണ്? പകർച്ചവ്യാധി ഉണ്ടാകുന്നത് ഈ ഭൂമിയിൽ നിന്നാണ് തന്നെ, ഈ മനുഷ്യരിൽ നിന്ന് തന്നെ, ഈ ഭരണകർത്താക്കളിൽ നിന്ന് തന്നെ. എന്ത് എന്ത് നടപടിയാണ് അവരെടുക്കുന്നത്? ഇവിടെ കിടക്കുന്ന മാലിന്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ സൈറ്റിൽ നിന്ന് മാറ്റി അപ്പുറത്തെ സൈറ്റിൽ കൊണ്ടിട്ട് നാറി പുഴുത്ത് അവിടെ കിടന്നത് ക്രമിച്ച് അത് സാംക്രമിക രോഗമുണ്ടാക്കി ഇവിടെ വൈറസുകൾ പടർന്ന് കുടിവെള്ളത്തിനകത്ത് പോലും ഈ മാലിന്യങ്ങളുടെ വൈറസ് കടന്നുകൂടുകയാണ് ചെയ്യുന്നത്. അതാണ് ആദ്യം നിർമ്മാണം ചെയ്യേണ്ടത്. അതാണ് ഒരു രാഷ്ട്രത്തിന്റെ ആവശ്യം, അതാണ് ഒരു ദേശത്തിന്റെ ആവശ്യം, അതാണ് നമ്മുടെ ഭവനത്തിന്റെ ആവശ്യം, നമ്മുടെ മക്കളുടെ ആരോഗ്യം. നാളെ അവർ നല്ലൊരു പൗരന്മാരായി മാറി ആരോഗ്യമുള്ളവരായിട്ട് വളരണമെങ്കിൽ ഈ മാലിന്യ നിർമ്മാർജ്ജനം ഉണ്ടാകണം. അതിവിടെ ഇല്ല. ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി കോടികൾ ചെലവാക്കി ഫോറിൻ മിഷൻ വരെ മേടിച്ചു വെച്ചു. അതെന്ത് ചെയ്ത് ഉദ്ഘാടനവും സമാപനവും അതിന്റെ കമ്മീഷൻ വാങ്ങിച്ച് പുട്ട് അടിച്ച് തീർത്തല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ദാണ്ടെ ഇവിടെ അമ്പത്തിനാല് മാലിന്യം നീക്കാനായിട്ട് അമ്പത്തിനാല് ട്രക്കുകൾ മേടിച്ചു വെച്ച് പുതിയ വണ്ടികൾ അത് ആക്രിയായിട്ട് കൊടുത്ത് കാശ് മേടിക്കുള്ളൂ. അതിന്റെ കമ്മീഷൻ വാങ്ങിച്ച് പന്ത്രണ്ട് വണ്ടി മേടിക്കുമ്പോൾ ഒരു വണ്ടി കമ്മീഷനാണ്. അമ്പത്തിനാല് വണ്ടി വാങ്ങിച്ചു. ഈ അമ്പത്തിനാല് വണ്ടി ഒരു ദിവസം പോലും ഓടിയില്ല. അതിന് ഡ്രൈവറെ വെച്ചില്ല. ഒരു ദിവസം പോലും മാലിന്യം മാറ്റില്ല. എന്താണ് ചെയ്യുന്നത്? ഇവിടെ തോട് വികസനം എന്നും പറഞ്ഞ കോടികൾ വർഷങ്ങളോളം അതിന്റെ മണ്ണ് കുഴിച്ച് അടുത്തുള്ള വീടുകളെല്ലാം അതിനകത്ത് താഴ്ത്തിയതേ ഉള്ളൂ. എല്ലാ വലിയ വലിയ വീടുകൾ കോടികൾ ചെലവാക്കി വെച്ച വീടുകളെല്ലാം പൊട്ടി പാളഞ്ഞ് പായസമായി. അതിന് കോൺട്രാക്ട് എടുത്തവരും അതിന് കമ്മീഷൻ വാങ്ങിച്ചവരും മാത്രമേ നന്നായുള്ളൂ. ഈ നാട് നന്നായില്ല. അവിടെ ടൂറിസം വികസനം ഉണ്ടാവുമെന്ന് പറയുന്നത്. ടൂറിസം ഇവിടെ കപ്പൽ ഓടിക്കും, ബോട്ട് ഓടിക്കും എന്നൊക്കെ എല്ലാവരും വാഗ്ദാനം ഫ്ലഗ് വെച്ച് ഉദ്ഘാടനം നടക്കുന്നത്. ഈ ഉദ്ഘാടനം മാത്രമേ നടത്തിയുള്ളൂ. പാലത്തിന് ഉദ്ഘാടനം പല പ്രാവശ്യം നടത്തിയതാ. പാലം ഇപ്പോഴും പണി തീർന്നില്ല. അഞ്ചു വർഷമായി. ഈ പാലം വേണമെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിന് മുമ്പേ തുറന്നു കൊടുത്താൽ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയാണ്. ആറ് വർഷത്തോളമായി ഇതിന്റെ പണി ഇങ്ങനെ ഇട്ടിരിക്കുക. എന്തിനു വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത്? അവർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി, അവർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടാകാൻ വേണ്ടി ഇട്ടിരിക്കുക. ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല ഇവർ ചെയ്യുന്നത്. ജനത്തിന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി ഞാൻ ഒമ്പത് മാസമോ പത്ത് മാസമോ കൊണ്ട് തീരാവുന്നതാണ് അതിന്റെ കോൺട്രാക്ട് വ്യവസ്ഥയിലുള്ളതാണ്. അല്ലെങ്കിൽ ഒരു വർഷമാവട്ടെ, അല്ലെങ്കിൽ ഒന്നര വർഷമാവട്ടെ, ആറ് വർഷം ഇട്ടേക്കുന്നത് എന്തിനാ? ജനങ്ങൾ നിങ്ങളെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ ഞങ്ങളുടെ വീട്ടു പഠിക്കുക വന്നേച്ച് സാർ സാറെന്ന് വിളിക്കണം. ആശുപത്രി എന്ന് നോക്കി ഏതെങ്കിലും ഒരു മരുന്ന് വാങ്ങിക്കാൻ കിട്ടുമോ? നമുക്ക് ഒരു പനി വന്നാൽ എന്തെങ്കിലും രോഗത്തിന് പ്രതിരോധ ശക്തിയുള്ള മരുന്ന് കിട്ടുമോ? അതൊന്നുമില്ല. ഓപ്പറേഷന് വേണ്ട സാധനങ്ങൾ അവിടെ ഉണ്ടോ? ഇല്ല. ഇവിടെ പല പ്രാവശ്യം ഇവിടെ ഫ്ലെക്സ് വെച്ചാണ് മുട്ടുദ്ഘാടനം എന്ന് പറഞ്ഞു, ബണ്ട് ഉദ്ഘാടനം എന്ന് പറഞ്ഞു. ആ ബണ്ടിന്റെ പണി ഇപ്പോഴും പഴയ ഒച്ചുപോലെ നീങ്ങിക്കൊണ്ടിരിക്കുക. കനാലിന്റെ സൈഡിലുള്ള ആ വീടുകളെല്ലാം പൊളിച്ച് അവരുടെ എല്ലാം കുടുംബം നാമാവശേഷമാക്കി. എത്രയോ വർഷമായി ആ മക്കള് പോയില്ല ഫ്ലാറ്റിൽ പോയി കിടക്കുക. ആ ഫ്ലാറ്റിനകത്തെ മാന്യമായിട്ട് ആർക്കും ജീവിക്കാൻ ഒക്കത്തില്ല. ഫ്ലാറ്റ് കളഞ്ഞിട്ട് ഓരോരുത്തർ ദൂരെ പോയി താമസിക്കുക. എന്താ കാര്യം?
മാലിന്യം നിർമ്മാണം മാത്രമല്ല, അവിടെ മറ്റെല്ലാ അനാശാസ്യ നടപടികള്, അതുപോലെ തന്നെ ചരസ്, കഞ്ചാവ്, ഇതെല്ലാം ഇത് നോക്കാൻ ഏതെങ്കിലും ഈ ഗവൺമെന്റ് ഉണ്ടോ? ഈ ദേശത്തെല്ലാം മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുമെന്നും പറഞ്ഞ് ഓരോന്നൊക്കെ മേടിച്ചു വിട്ടിട്ട് ബക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്, ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇതാരെങ്കിലും എടുക്കുന്നുണ്ടോ? നാട്ടുകാരുടെ കാശ് മേടിച്ച് അവരുടെ മാലിന്യം കൊണ്ട് വേറെ എടുത്ത് കൊണ്ടുവച്ച് ദിവസമായിട്ട് കത്തിക്കുകയായിരുന്നു. ഈ കത്തിക്കുന്നത് കാർബൺ മനുഷ്യന്റെ മുഖത്തല്ലേ പോകുന്നത്, മനുഷ്യന്റെ ഉള്ളിലോട്ടല്ലേ? അവനെ ക്യാൻസർ രോഗമല്ലേ? ഇവര് ചെയ്യുന്ന ഏതെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്? നാട്ടുകാർക്കോ അല്ലെങ്കിൽ ഈ ദേശവാസികൾക്കോ പ്രയോജനമുള്ള ഒരു കാര്യവും അവർ ചെയ്യാറില്ല, ചെയ്യുന്നതുമില്ല. ഞാന് പിന്നെ അഞ്ചു കൊല്ലത്തിന് മുമ്പേ ഇവിടുത്തെ നമ്മുടെ ഇതിന്റെ പ്രവർത്തകനെ എടുത്ത് പറഞ്ഞു, ഇതിന്റെ കൗൺസിലർ എടുത്ത് പറഞ്ഞു, ഈ ലൈനിലെ പൈപ്പ് ലൈനിന് വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുക, ഉടനെ ശരിയാക്കി തരുന്നത്. ഇവിടെ എല്ലാവരും പ്രബുദ്ധരാകണം, അവരറിവുള്ളവരാകണം, ഇത് മനസ്സിലാക്കണം. നമുക്കൊരു പരിഹാരം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ബോധവൽക്കരണം നടത്തി നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ശക്തമായിട്ട് നമ്മുടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതെന്ന് നമ്മുടെ അവകാശങ്ങളെ നേടിയെടുത്ത് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ, നമുക്ക് ഓരോരുത്തർക്കും രക്ഷപ്പെടാൻ, നാളെയുടെ നല്ല വാഗ്ദാനമായ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാൻ, അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കാൻ, നല്ല ആരോഗ്യം കൊടുക്കാൻ പറ്റുകയുള്ളൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഭരണിക്കാവ് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. കൈപ്പത്തിയാണ് എന്റെ ചിഹ്നം. എല്ലാ വോട്ടർമാരും എന്നെ അനുഗ്രഹിക്കണം.